ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത മാർക്കോ ഹിന്ദിയിലും ശ്രദ്ധ നേടുകയാണ്. അതിനിടെയാണ് മറ്റൊരു പ്രധാന അപ്ഡേറ്റ് വരുന്നത്. ബോളിവുഡ് ഹങ്കാമ പങ്കുവച്ച പുതിയ അപ്ഡേറ്റ് പ്രകാരം ബോളിവുഡിലെ ക്രിസ്മസ് റിലീസ് വരുൺ ധവാന്റെ ബേബി ജോണിന് പകരം പലയിടത്തും തിയേറ്റർ ഉടമകൾ മാർക്കോ ഷോ ഇട്ടുവെന്നാണ് വിവരം. തമിഴിൽ ദളപതി വിജയ് നായകനായെത്തിയ തെരിയുടെ റീമേക്കാണ് ബേബി ജോൺ. വളരെ മോശം പ്രകടനമാണ് ക്രിസ്മസ് ദിനത്തിലിറങ്ങിയ ഈ ചിത്രം ഇതുവരെ കാഴ്ചവെച്ചത്. തമിഴിൽ തെരി സംവിധാനം ചെയ്ത അറ്റ്ലിയാണ് ബേബി ജോൺ നിർമ്മാതാവ്. നൂറ്റി എൺപത് കോടിയോളം ചിലവാക്കിയെടുത്ത ചിത്രം തെന്നിന്ത്യൻ നടി കീർത്തി സുരേഷിന്റെ ആദ്യത്തെ ഹിന്ദി ചിത്രമാണ്. എന്നാൽ ചിത്രം ഇതുവരെ പത്തൊൻപത് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. എന്നാൽ വാരാന്ത്യത്തിൽ ചിത്രം മെച്ചപ്പെട്ട കളക്ഷൻ നേടുമോ എന്നാണ് ട്രാക്കർമാർ പരിശോധിക്കുന്നത്. എന്നാൽ ചിത്രം ഇതുവരെ പത്തൊൻപത് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. എന്നാൽ വാരാന്ത്യത്തിൽ ചിത്രം മെച്ചപ്പെട്ട കളക്ഷൻ നേടുമോ എന്നാണ് ട്രാക്കർമാർ പരിശോധിക്കുന്നത്. വിദേശത്ത് നിന്ന് മാത്രം മാർക്കോ ഇരുപത് കോടി രൂപയിലേറെ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ചിത്രം ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാണ്. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.